നീല നിറത്തിലുള്ള ഐസ് കട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ റഷ്യയിലെ ബൈക്കൽ നദിയിൽ അതുപോലത്തെ ഐസ് കട്ടകൾ നമുക്ക് കാണാൻ കഴിയും. നീല നിറത്തിലുള്ള ഈ ഒരു ഐസൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ക്രോണിക്കിൾസ് ഓഫ് നാർണിയ പോലുള്ള സിനിമയിലെ ഒരു കാഴ്ചയാണെന്ന്. നമുക്ക് കേട്ടു നോക്കാം വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ടർക്കോയിസ് ഐസിനെ കുറിച്ച്. റഷ്യയിലെ lake ബൈക്കലിനെ നമുക്ക് എന്താ പറയുക, നദികൾക്കിടയിലെ ഒരു ജെമ്മെന്ന് തന്നെ വിളിക്കാം. ജെന്ന ജെമ്മെന്ന് പറയുമ്പോൾ എന്താണ്? Precious stones. കാരണം തണുപ്പുള്ള സമയങ്ങളിൽ ഈ നദിയിലേക്ക് വന്ന് നോക്കിയാൽ അൺകട്ട് ഡയമണ്ടുകൾ, അതായത് അൺകട്ടായിട്ടുള്ള നീല നിറത്തിലുള്ള ഡയമണ്ടുകളെ നമുക്ക് ഈ ഒരു വെള്ളത്തിന് മുകളിൽ കാണാമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് സത്യം പറഞ്ഞാൽ ഡയമണ്ടുകളല്ല, ഐസാണ്. ഈ ഒരു നിറത്തിനെ നീല എന്നല്ല വിളിക്കുന്നത്, മറിച്ച് ടർക്കോയിസ് എന്നുമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഈ ഒരു ഐസിനെ അറിയപ്പെടുന്നത് lake ബൈക്കലിലെ ടർക്കോയിസ് ഐസുകളെന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടർക്കോയിസ് ഐസുകൾ ഈ ഒരു lake ബൈക്കലിൽ വരുന്നത്? തണുപ്പ് കാലഘട്ടങ്ങളിൽ ടെമ്പറേച്ചർ സീറോ ഡിഗ്രി സെൽഷ്യസിനെക്കാട്ടിയും താഴോട്ടാകുമ്പോഴത്തേക്കും ഈ ഒരു തടാകത്തിലുള്ള വെള്ളം ഫ്രീസ് ആവും. ഫ്രീസ് ആകുമ്പോഴത്തേക്കും യൂണിഫോം ആയിട്ടായിരിക്കത്തില്ല ഈ ഒരു വെള്ളത്തിലെ, ക്ഷമിക്കണം, ഈ ഒരു നദിയിലെ വെള്ളം ഫ്രീസ് ആവുന്നത്, അണീവനായിട്ടായിരിക്കും. അപ്പോൾ ഒരു നിശ്ചിത ഷേപ്പിലല്ലാതെ ഫ്രീസ് ആകുന്ന ഈ ഐസുകളെല്ലാം വെള്ളത്തിന് മുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു ടർക്കോയിസ് നിറത്തിൽ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് സൂര്യവെളിച്ചത്തിൽ ടർക്കോയിസ് നിറത്തിലുള്ള ഈ ഐസ് അങ്ങോട്ട് തിളങ്ങുകയും കൂടെ ചെയ്യും. ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട മനോഹരമായിട്ടുള്ള ഒരു സീനറിയാണ് lake ബൈക്കലിലെ ഈ ഒരു ടർക്കോയിസ് ഐസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തോന്നിപ്പോകും ഈ ലോകത്തിലുള്ളതിലേക്ക് വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നേച്ചറാണെന്ന്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ആലോചിക്കാം, എന്തുകൊണ്ട് ഈ വെള്ളം ഈ നിറത്തിൽ ഫ്രീസ് ആകുന്നു? എന്തുകൊണ്ട് ഈ തടാകത്തിലെ ഈ വെള്ളം ടർക്കോയിസ് നിറത്തിലുള്ള ഐസുകളായിട്ട് ഫ്രീസ് ആകുന്നു? അപ്പോൾ ആ ഒരു വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത വേണ്ടേ? വെള്ളത്തിന് പ്രത്യേകതയുണ്ട്. ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ക്ലിയറസ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ് lake ബൈക്കലിലെ വെള്ളമെന്ന് പറയുന്നത്. അതായത് തെളിനീര് കണക്കത്തെ വെള്ളം എന്നൊക്കെ പറയൂലേ, കണ്ണാടിയിൽ കൂടെ നോക്കുന്നത് പോലെയൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് പോലത്തെ വളരെ ക്ലിയറസ്റ്റ് ആയിട്ടുള്ളൊരു വെള്ളമാണ് lake ബൈക്കലിലെ വെള്ളമെന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും പഴക്കം ചെന്ന, ഏറ്റവും ആഴം കൂടിയ, ഏറ്റവും ക്ലിയറസ്റ്റ് ആയിട്ടുള്ള ശുദ്ധജല തടാകമാണ് ഈ ഒരു lake ബൈക്കൽ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇത്രയും ക്ലീൻ ആയിട്ടുള്ള വെള്ളമായതുകൊണ്ടായിരിക്കണം ഫ്രീസ് ആകുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ടർക്വൈസ് നിറത്തിലുള്ള ഐസ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഈ ലോകത്തിൽ ഒരുപാട് വില കൂടിയ രത്നക്കല്ലുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും അവയ്ക്കൊന്നിനുമില്ലാത്ത ഒരു ഭംഗി ബേക്കൽ ലേക്കിലെ ഈ ഒരു ടർക്കോയിസ് ഐസുകൾ കൊണ്ട് എന്ന് എടുത്തു പറഞ്ഞേ മതിയാവുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.